Welcome to Career Talk with Avodha. സുഖമാണോ സഹല?
സുഖം, ഫൈൻ.
വീട് എവിടെയാണ്?
എന്റെ വീട് മലപ്പുറം.
വർക്ക് ചെയ്യുന്നുണ്ടോ?
എറണാകുളത്തെ ഒരു കമ്പനിയിൽ ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
അവോധയിൽ ഞാൻ രണ്ട് കോഴ്സ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സും ചെയ്തിട്ടുണ്ട്.
ഉം.
കണ്ടിന്യൂസ് ആയിട്ട് digitalmarketing ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഇതിനു മുമ്പ് എന്തായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്?
ഞാൻ ഡി എം എൽ ടി കോഴ്സാണ് പഠിച്ചിരുന്നത്, ലാബ് ടെക്നീഷ്യന്.
വർക്കൊക്കെ എങ്ങനെ പോകുന്നു?
വർക്കൊക്കെ നല്ല അടിപൊളിയാണ്. എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് കാര്യങ്ങളൊന്നും അറിയാതെ കയറിപ്പോയതാണ്. വിചാരിച്ച പോലെയല്ല, ഭയങ്കര സപ്പോർട്ടിങ്ങും കാര്യമൊക്കെയാണ്. ഇപ്പൊ കഴിയാറായി, ഈ മാസം കൊണ്ട് കഴിയും.
എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
എറണാകുളം മേപ്പയുടെ കമ്പനിയില്.
എൻജോയ് ചെയ്ത് പോകുന്നുണ്ടല്ലേ?
ഉണ്ട്, നല്ല എൻജോയ് ചെയ്ത് പോണുണ്ട്.
എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
അവോധയെ കുറിച്ച് അറിഞ്ഞത് ഞാനും എൻ്റെ ഫ്രണ്ടും നമുക്ക് വീട്ടിലിരുന്ന് ഓൺലൈൻ പരമായിട്ട് പഠിക്കാൻ പറ്റിയ കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോഴാണ് ഇൻസ്റ്റഗ്രാമിൽ ഇതുപോലെ ഒരു അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് ഞങ്ങൾ രണ്ടാളൊപ്പം ചേർന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് അതിന് പോകാൻ പറ്റാത്തതുകൊണ്ട് digitalmarketing ചെയ്തു. അപ്പൊ വീട്ടിൽ തന്നെ എനിക്ക് ഇരുന്നിട്ട് ഇന്റേൺഷിപ്പും ചെയ്യാൻ കഴിയുന്നുണ്ട്.
ജാപ്പ് അറ്റൻഡ് ചെയ്തിരുന്നോ?
ജാപ്പൊക്കെ അറ്റൻഡ് ചെയ്തിരുന്നു.
മോക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തായിരുന്നു അല്ലേ?
ആ, ഒക്കെ അറ്റൻഡ് ചെയ്തിരുന്നു.
ആ സെക്ഷനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആപ്പിൽ കയറിയിട്ട് എനിക്ക് ഇത് പെട്ടെന്ന് കിട്ടി.
ജാപ്പ് നമുക്ക് ഒരു ഫൈവ് ഇയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്റർവ്യൂ ഫേസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജാപ്പ് അറ്റൻഡ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ക്ലാസ്സുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു അവോധയുടെ?
എനിക്ക് മെയിൻ ആയിട്ട് പറയേണ്ടത് പ്രീ റെക്കോർഡിംഗ് ക്ലാസ്സിനെ കുറിച്ചിട്ടാണ്. കാരണം നമ്മളുടെ ഒക്കെ കഴിഞ്ഞിരുന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ റിപ്പീറ്റ് അടിച്ച് കാണാം. അതിനൊക്കെ ആ പ്രീ റെക്കോർഡിംഗ് ക്ലാസ്സാണ് എനിക്ക് ഏറ്റവും അതിൽ ഇഷ്ടമായത്. പിന്നെ ക്ലാസ്സുകളൊക്കെ അടിപൊളിയായിരുന്നു. നമുക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സുകളായിരുന്നു. അതുകൊണ്ട് പിന്നെയും പിന്നെയും കാണും ചെയ്യാം, നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം.
അവോധയുടെ ക്ലാസ്സുകളെ കുറിച്ച് അറിയാമല്ലോ, വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീസാണ്. അപ്പൊ ശരിക്കും ഉള്ളതാണോ എന്നൊരു ഫീലിംഗ് ഉണ്ടായിരുന്നോ?
ഞാനും എൻ്റെ ഫ്രണ്ട് സത്യം പറഞ്ഞത് ഫേക്ക് ആണെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഇന്റേൺഷിപ്പും കാര്യം കിട്ടിയേക്ക് പിന്നെ നല്ല ഹാപ്പിയാണ്.
ഓക്കെ. സാലറി പാക്കേജ് എങ്ങനെയാണ്?
ഇപ്പൊ അവര് പറഞ്ഞിക്കണ തരില്ലാന്ന്, ഇനി കഴിയുമ്പോ എന്താന്നറിയില്ല.
ഇന്റേൺഷിപ്പ് കഴിയുമ്പോൾ പ്രൊവൈഡ് ചെയ്യും. നമുക്ക് ഒരു നാൽപ്പതോളം എന്താണ് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് വളരെയധികം കുട്ടികൾ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്, ഇനി പഠിക്കുന്നുണ്ട്. അവരോട് എന്താണ് സഹലയ്ക്ക് പറയാനുള്ളത് നമ്മുടെ അവോധയെ കുറിച്ച്?
അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പെട്ടെന്നൊരു ജോബിന് നിങ്ങൾ റെഡി ആവാൻ നോക്കണുണ്ടെങ്കിൽ Avodha അതിനൊരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആണ്. കാരണം ഞാൻ തന്നെ ഇപ്പൊ digitalmarketing പഠിക്കുന്ന ടൈമിലാണ് എനിക്ക് ഇന്റേൺഷിപ്പ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരാൾക്ക് ജോബൊക്കെ പെട്ടെന്ന് വേണമെങ്കിൽ അത് Avodha ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി ആണെന്ന് ഞാൻ പറയും.
Avodha സ്റ്റുഡൻസിന് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ശരിക്കും പറഞ്ഞാൽ.
ആ ആ
ഓക്കെ സഹല, വളരെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെ thanks ഉണ്ട്.